ഹായ്, നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നത് അടിപൊളി ഒരു അരിയുണ്ടയാണ് കേട്ടോ. അപ്പം അതിനാവശ്യത്തിനുള്ള ഇതാ അതുപോലെ അരി എടുത്തിട്ടുണ്ട്. ഇത് കുത്തരിയാണ് കേട്ടോ. ഇതിനേറ്റവും നല്ലത് കുത്തരിയാണ്. അപ്പം അതായത് കണ്ടോ, നമ്മൾ ഒരു നാഴി അരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിനാവശ്യത്തിനുള്ള തേങ്ങ, അരമുറി തേങ്ങയും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിനാവശ്യത്തിനുള്ള നമ്മുടെ കയ്യിൽ ഏലക്ക ഒരു നാലോ അഞ്ചോ ഏലക്കയും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർക്കണം. അപ്പം നമുക്ക് അരി നന്നായിട്ടൊന്ന് കഴുകാം. കഴുകിയതിന് ശേഷം നമുക്ക് ഈ അരിയുടെ ജലാംശമൊക്കെ മാറി അരി നല്ല രീതിയിലൊന്ന് മുരിപ്പിക്കണം. അപ്പം അരി ഇതാ ഇതിലേക്ക് ചീനിച്ചട്ടിയിലിട്ടു. അപ്പം ആ ജലാംശം എല്ലാം ഒന്ന് മാറണം കേട്ടോ. അപ്പം ആവശ്യത്തിന് ഇത്രയും ശർക്കരയും വേണം. അപ്പം ഇതാ അരി ഒരുമാതിരി വെള്ളം ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഏലക്ക നമുക്ക് ഇട്ട് കൊടുത്ത് റെഡിയാക്കാം. അപ്പം അതൊന്ന് ഓക്കെ, എല്ലാം മൊരിഞ്ഞു നല്ല രീതിയിലായിട്ടുണ്ട് നമ്മുടെ അരി കണ്ടോ, നല്ല രീതിയിൽ മൊരിഞ്ഞ് നല്ല രീതിയിലായിട്ടുണ്ട് അരി. അപ്പം നമുക്കിനി ചെയ്യേണ്ടത് ഇതിന് നമ്മൾ ശർക്കര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് നമുക്കിതൊന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് ആവശ്യമാണ്. അപ്പം നമ്മുടെ ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് മിക്സിയിലിട്ട് നല്ല രീതിയിൽ പൗഡർ പോലെ നല്ല രീതിയിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം ദാ അടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം ദാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ നല്ല രീതിയിലൊന്ന് പൊടിച്ച് നന്നായിട്ട് എടുക്കണം കേട്ടോ. അപ്പം അതിനുശേഷം നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ അരി നമുക്കിതിലേക്ക് തട്ടി, അതിനുശേഷം നമ്മുടെ തേങ്ങ അതും നമുക്കിത് മൊത്തം ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്ത് വെച്ച ശർക്കര അതും ഇതിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. അതിനുശേഷം നമുക്കിത് മൊത്തത്തിൽ ഒന്ന് കുഴച്ച് നല്ല രീതിയിലാക്കി എടുക്കണം. എല്ലാം ഒന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് എടുക്കണം. അപ്പം ഇത് അതുപോലെ യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ഓരോന്നും ഉണ്ടകളാക്കി ഇതുപോലെ വെക്കുക. അപ്പം നമ്മുടെ അരിയുണ്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആര് വീട്ടിൽ വന്നാലും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ നാല് മണികാര പലഹാരമാക്കിയും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ദാ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് ടേസ്റ്റാണെന്നറിയോ, വായിൽ വെച്ച് അലിഞ്ഞു പോവും. അപ്പം ദാ ഇത് കണ്ടോ, എന്താണെന്നറിയാവോ ടേസ്റ്റ്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സൂപ്പറാണ് കേട്ടോ, സൂപ്പർ.